അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് കമ്പനി വക തരുന്ന അറഫ, മിന, മുസ്ദലിഫ തുടങ്ങി ജിഅറാനയിൽ അവസാനിക്കുന്ന നമ്മുടെ കമ്പനി സിയാറയുടെ സമയമാണ്. അങ്ങനെ അൽഹംദുലില്ലാ പ്രഭാതം തന്നെ എല്ലാവരും വലിയ സന്തോഷത്തിൽ ഉന്മേഷത്തോടെ ഇറങ്ങി തിരിച്ചു. അറഫ താഴ്വാരത്താണ് ഇപ്പോൾ നമ്മുടെ ഹസന ഉംറ സംഘമുള്ളത്. അറഫ താഴ്വാരം കാഴ്ച കൊണ്ട് എന്തുകൊണ്ടും വല്ലാത്ത മനോഹരമായ സമാധാനം തരുന്ന, സന്തോഷം തരുന്ന ഒരു താഴ്വാരമാണ് എന്നുള്ളത് ഇവിടെ വന്നവർക്ക് എല്ലാവർക്കും അറിയാം. പ്രഭാതമായതുകൊണ്ട് തന്നെ വെയിൽ കാര്യമായി ഉണ്ടായിട്ടില്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് ജബലു അറഫ. അറഫ ആയിട്ടില്ല, നിങ്ങൾ ഹജ്ജിനെ കുറിച്ച് പറയുന്നതല്ലേ, പരിശുദ്ധ ഖുർആനിലൊക്കെ എല്ലാ സ്ഥലത്തും പ്രതിപാദിച്ച അറഫ എന്ന് പറയുന്ന സ്ഥലത്തല്ലേ നമ്മുടെ ഹാജിമാരൊക്കെ, ലക്ഷോപലക്ഷം ഹാജിമാരൊക്കെ ഹജ്ജിൽ നിർബന്ധമായും സംഗമിക്കുന്ന ഒരിടം എന്ന് പറഞ്ഞാൽ ഇതിവിടെ സംഗമിച്ചല്ലേ അവർക്ക് ഹജ്ജില്ല. അപ്പൊ അങ്ങനെയുള്ള അറഫ എന്ന് പറയുന്ന വലിയ പവിത്രമായ മൈതാനിയിൽ അപ്പം എല്ലാവരും ഉള്ളത്. അറഫയുടെ താഴ്വാരം ഈ ഒരു സ്ഥലത്തെ രണ്ട് രൂപത്തിലാണ്. നിങ്ങൾക്കൊന്നും കൊടുത്തില്ല, അല്ല പുറത്ത് തുറക്കുന്നില്ല. മുസ്ലിയാർ ഏതായാലും വെയിലത്ത് നിൽക്കണേ, ഇങ്ങ തുറക്കുന്നില്ല. എന്നാ ഞാൻ ചോദിച്ചതാ സംശയം. ആ നിങ്ങൾക്കറിയാം, നമ്മൾ കൊടുക്കാത്തോണ്ടുള്ള വിഷമം കൊണ്ട് നിങ്ങൾ തുറക്കാത്തെന്ന് അറിയാം.
രണ്ട് മുസ്ലിയാരും കൊള്ളത്തില്ല.
ആ ഈ മുസ്ലിയാർ എടുത്തില്ലേ? പോയി. ആ മുസ്ലിയാർക്ക് പ്രിയതമുണ്ടല്ലോ കൂടെ തണലേക്ക് തരാൻ.
നിങ്ങളെ സ്ഥലം എവിടെ?
നമ്മള് മറ്റേ മലപ്പുറം. ഈ ജബലു അറഫ ഈ സ്ഥലത്ത് രണ്ട് രൂപത്തിൽ അറിയപ്പെടാം. ഒന്ന് ജബലു അറഫ, അറഫ എന്ന്. രണ്ടാമത്തത് ജബലു റഹ്മ. പരിശുദ്ധമായ ഹജ്ജിന്റെ സമയത്ത് ഇവിടെ നിന്നാണ് ലക്ഷോപലക്ഷം ജനങ്ങൾ, മുത്തു മുഅ്മിനീങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ, ഏത് തമിഴനും ഹിന്ദിയും അറബിയും നൈജീരിയും എല്ലാവരും ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. ഈ ഒരു വാക്കിങ്ങനെ പറഞ്ഞുകൊണ്ട് നാനാജാതി ജന എല്ലാ ഭാഗത്തു നിന്നുകൊണ്ടും എല്ലാവരും ഇങ്ങോട്ട് വരുന്ന ഒരു ഇടമാണ് ഈ കാണുന്ന അറഫയുടെ. അതുകൊണ്ടാണ് മിനിയാന്ന് പറഞ്ഞത്, അള്ളാഹു ഈ രംഗം കാണുമ്പോൾ പറയുമത്രേ, മിൻകുല്ലി ഫജ്ജിൻ അമീഖ്. അള്ളാഹ് ഫഖ്റ് പറയും, കണ്ടില്ല മലായിക്ക. പണ്ട് മലക്കുകൾ പറഞ്ഞ എന്ത് ചെയ്യും, എന്തിനാണ് പടച്ചോനെ ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, മനുഷ്യന്മാരുണ്ടാക്കണതാ ഉണ്ടാക്കുന്ന ചോദിച്ചില്ലേ? ആ മലക്കുകളോട് അള്ള പറയത്രേ, കണ്ടില്ലേ എന്റെ അടിമകൾ ഇങ്ങനെ വരുന്നു, എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ വസ്ത്രത്തില്. ഇപ്പൊ നമ്മളൊക്കെ ഈ വസ്ത്രത്തിലല്ലേ ഇവിടെ നോക്കി എല്ലാവരും, ഇപ്പൊ ഞാൻ ഈ കോലത്തില്, ഇദ്ദേഹം ഈ കോലത്തില്. അന്ന് അങ്ങനല്ല, എല്ലാവരും ഉംറയുടെ ഇഹ്റാമിന്റെ വസ്ത്രത്തിലായിരിക്കും ഉണ്ടാവും, ഉംറ വസ്ത്രത്തില്. അങ്ങനെ വരുന്ന ഒരു സ്ഥലമാണ് ഈ പരിശുദ്ധമായ ഇടം. നല്ല ബറക്കത്തുള്ള സ്ഥലമാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ഇവിടെ അറഫ എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം ജനങ്ങൾ മുത്തു മുഅ്മിനീങ്ങൾ ഇവിടെ സംഗമിക്കുന്നതുകൊണ്ടാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ അള്ളാഹുവേ അറഫയിൽ പങ്കെടുത്തവർക്കൊക്കെ പൊരുത്തപ്പെട്ട് കൊടുക്കണേ, അറഫയിൽ പങ്കെടുത്തവർ പൊരുത്തപ്പെട്ട് കൊടുക്കണേ.
ആ സമയത്ത് സ്വഹാബെല്ലാം ആമീൻ പറഞ്ഞു. സ്വഹാബ ചോദിച്ചു, തങ്ങളെ ഇത് ഞമ്മക്ക് മാത്രമാണോ ചോദിച്ചു. അപ്പൊ സ്വഹാബത്തിനോട് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ല, ഖിയാമത്ത് നാൾ വരെ ആരൊക്കെ അറഫയിൽ സംഗമിക്കുന്നുവോ അവർക്കെല്ലാവർക്കും അള്ള പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ എന്ന് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. ആരംഭപ്പൂവ് ദ്വാരുന്ന അങ്ങനെ അള്ള തട്ട. കാരണം മുത്തേറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഹബീബിനല്ലേ, ആ ഹബീബ് ദ്വാരുന്ന പവിത്രമായ സ്ഥലമാണ് പ്രിയമുള്ളവരെ ഇവിടെ. മനസ്സിലായില്ലേ? അതുപോലെ തന്നെയാണ് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് 1 ലക്ഷത്തിൽ പരം വരുന്ന സ്വഹാബത്തിനോട്, ആ സ്വഹാബത്തിന് ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് അവസാന പ്രസംഗം നടത്തിയ ഒരു ഇടം കൂടെയാണ് ഈ ഒരു കാണുന്ന ഈ ഒരു താഴ്വാരം, അറഫയുടെ താഴ്വാരം. തങ്ങളുടെ കസ്വ എന്ന ഒട്ടകത്തിൽ ഇരുന്നു കൊണ്ട് തങ്ങൾ സ്വഹാബത്ത് എല്ലാവരും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അറഫ പ്രസംഗം തങ്ങൾ നടത്തി. തങ്ങൾ നടത്തി അറഫ പ്രസംഗത്തെ പറയാണ് എന്ത്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി എന്നുള്ള പരിശുദ്ധമായ ഖുർആനിലെ ആയത്ത്, ആ ആയത്തിനൊക്കെ സാക്ഷ്യം വഹിച്ച സ്ഥലമാണ്. അപ്പോ ഇവിടുന്ന് അറഫ പ്രസംഗം എല്ലാം കഴിയുമ്പോ സ്വഹാബത്തിനെന്തായി? എവിടെ ഒരു മൂലയിൽ നിന്നിങ്ങനെ ഒരാൾ കരയുന്നതായി കണ്ടു. സ്വഹാബത്ത് ഒരു മൂല എല്ലാവരും ലക്ഷോപ സ്വഹാബത്തുകൾക്ക് അതിനാണ്. അപ്പൊ സ്വഹാബത്ത് എല്ലാവരും തിരിഞ്ഞു നോക്കി, ആരപ്പ കരയണത്? നോക്കിയപ്പോ മുത്തായി തങ്ങൾ പറയാണ്, നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ദീനിനെ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. അപ്പോഴാണ് കരച്ചിൽ കണ്ടത്. ആരാ നോക്കിയപ്പോ ആരംഭപ്പൂവിന്റെ എല്ലാം എല്ലാമായിരുന്ന അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ കരയണ്ടപ്പോ സ്വഹാബത്ത് ചോദിക്കാ, എന്തിനാണ് തങ്ങളെ അങ്ങ് കരയുന്നത്? കാരണം നമ്മുടെ ഹബീബ് നമ്മുടെ ദീന് പൂർത്തീകരിച്ചു എന്നല്ലേ പറഞ്ഞത്, സന്തോഷിക്കുകയല്ലേ നമ്മെല്ലാവരും വേണ്ടത്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ഉപ്പാപ്പ പറയാ, തങ്ങളിപ്പോ പറയാ അറിയോ, ഈ ദീനിനെ നമുക്ക് പറഞ്ഞു തരാനല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങോട്ട് പറഞ്ഞത്, ഹബീബിനെ ദീനി പ്രബോധനം നടത്താനല്ലേ. ആ ദീന് പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ എന്തായി? ഇവിടെ ദീനി പൂർത്തീകരിച്ചു പറഞ്ഞാൽ ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളിൽ നിന്ന് വിട പറയാൻ സമയമായി എന്നാണ് അതിന്റെ അർത്ഥം. ഇതങ്ങോട്ട് കേട്ടതോടെ സ്വഹാബത്തെല്ലാം വിഷമത്തിലായി. സ്വഹാബത്ത് തങ്ങളോട് ചോദിച്ചു, തങ്ങളെ ആ പറഞ്ഞത് ശരിയാണോ? മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നഅം എന്നങ്ങ് പറയുന്നതോടെ ആ കണ്ട സ്വഹാബത്തെല്ലാവരും കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴിപ്പിച്ചുകൊണ്ട് എല്ലാവരും വേദന സഹിക്കാൻ കഴിയാതെ വിഷമിച്ചു പോയൊരു രംഗം കൂടെ നടന്ന സ്ഥലമാണ് ഈ കാണുന്ന അറഫ താഴ്വാരം. കാരണം നമ്മുടെ കൂടെ നേതാവായി ഉണ്ടായിരുന്ന ആരംഭപ്പൂവ് നമ്മൾ വിട പറയാണ്. ഈ ഒരു വിവരം വ്യക്തമായി തങ്ങൾ തന്നെ നഅം എന്ന് പറഞ്ഞുപോയി. മനസ്സിലായില്ലേ? ആ ഒരു രംഗം അനുഭവിച്ച ആ സ്വഹാബത്തിനെ കുറിച്ച് പറയുന്നത് കാണാം, സ്വഹാബത്തെല്ലാവരും ഒരു നിമിഷം കരഞ്ഞു പോയി എന്നുള്ളത്. അങ്ങനെയുള്ള സാക്ഷ്യം വഹിച്ച സ്ഥലം കൂടിയാണ് ഈ സ്ഥലം. മറ്റൊരു കാര്യം, ഈ സ്ഥലത്ത് അറഫ എന്ന് പറയാൻ കാരണം, അതായത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഹവ്വ ഉമ്മയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിയില്ലേ? ആദം നബി ഇറങ്ങിയത് എവിടെയാ?
സിലോൺ.
ജിദ്ദയിലല്ല, സിലോണിൽ.
സിലോണിൽ.
സിലോൺ എന്ന് പറഞ്ഞാൽ ശ്രീലങ്കയിൽ. ഹവ്വാ ഉമ്മയെ അള്ളാഹു ഇറക്കിയത് എങ്ങോട്ടാ? ജിദ്ദയിലേക്ക്. അപ്പൊ ജിദ്ദയിൽ ഹവ്വാ ഉമ്മ ഇറങ്ങി, ശ്രീലങ്കയിൽ ആദം നബി ഇറങ്ങി. ഇവർ തമ്മിൽ ഇങ്ങനെ അന്ന് ഈ ഭൂമിയിൽ മനുഷ്യനില്ല, ഒരാളില്ല, ആദ്യം ഇറങ്ങിയവരല്ലേ. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാണ്. അതായത് ഒരാളില്ലല്ലോ, അങ്ങനെ നടക്കാണ്. ഹവ്വാ ഉമ്മയും നടക്കുകയാണ്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വല്ലാത്ത വിഷമുണ്ട്. സ്വർഗത്തെ സംഭവങ്ങളൊക്കെ അറിയണല്ലേ, അതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോ രണ്ടു പേരും അങ്ങനെ വർഷങ്ങളോളം നടന്ന് അവസാനം അവർ തമ്മിൽ കണ്ടുമുട്ടിയ ഒരു ഇടം കൂടെയാണ് ഈ കാണുന്ന അറഫ താഴ്വാരം. നിങ്ങൾ ആലോചിച്ച്, ആദം നബി, ഹവ്വാ ഉമ്മ, സ്വഹാബത്ത്, മുത്തായ തങ്ങള് എല്ലാതും ഇവിടെ ഉണ്ട്. മനസ്സിലായല്ലേ? അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ജബലുർ റഹ്മ എന്നുള്ള പേര് വരാൻ കാരണം. മറ്റൊരു പേരാണ് ജബലുർ റഹ്മ. ഇത് അള്ളാന്റെ റഹ്മത്ത് ചൊരിയുന്ന വലിയൊരു ബറക്കത്തുള്ള ഇടമാണ്. മുത്തും സ്വഹാബത്തും നിന്ന സ്ഥലത്താണ് നിൽക്കണേ. ഇതിൽ കറക്റ്റ് സ്ഥലം എവിടെ അറിയില്ലെങ്കിലും ഈ കാണുന്ന ഏരിയയിൽ, മനസ്സിലായില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടേക്ക് നമ്മൾ കൂടിയതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ.
ആമീൻ.
ഇതുപോലെ പരിശുദ്ധമായ ഹജ്ജ് നമുക്കെല്ലാവർക്കും ഇവിടെ സംഗമിക്കാൻ അള്ളാഹ് തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ യാ റബ്ബി ആമീൻ.
അപ്പൊ ഈ അറഫയുടെ ബൗണ്ടറി കാണുന്ന സ്ഥലം കാണാൻ, ഈ കാണുന്ന മലയുടെ പേര് ജബലുർ റഹ്മ. ദാ ഈ ജബലുർ റഹ്മ കയറുന്നതിന് പ്രത്യേകമായിട്ട് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ജബലുർ റഹ്മ കയറിയാലുള്ള ഗുണം എന്താ വെച്ചാൽ ഈ അറഫന്റെ മൊത്തം ബൗണ്ടറി കാണാൻ നിങ്ങൾക്ക് എത്രയാണ് ഇതിന്റെ ദൂരം, എല്ലാ മഞ്ഞ ബോർഡിങ് മൊത്തത്തിൽ കാണാൻ കഴിയും. ആരോഗ്യമുള്ള എല്ലാവർക്കും ശപ്പം ചെറുതായി ഫാത്തി ഓതി ദ്വാരക്ക. അത് കഴിഞ്ഞിട്ട് കയറാൻ കഴിയുന്നവർ കയറാം. ജബൽ സൗറും ജബൽ നൂറും കയറുന്ന രണ്ട് വേറെ സെക്ഷൻ, അതിലേക്ക് ജബൽ റഹ്മ കമ്പയർ ചെയ്യരുത്. മനസ്സിലായില്ലേ? ഇവിടെ മുത്തായ തങ്ങളതിന് മുകളിൽ കയറി അങ്ങനത്തെ ചരിത്രങ്ങളില്ല. പക്ഷെ ഈ കയറിയാൽ ഇങ്ങനെ ഗുണമുണ്ട്, മൊത്തം അറഫന്റെ ബൗണ്ടറി കാണാം. കഴിയുന്നവർക്ക് കയറിക്കോളൂ, ഇന്ത്യാവത്തെ ബാക്കിയാക്കണേ. ഈ പാടില്ല ഇവിടെ വരെ വന്നിട്ട് ജബൽ റഹ്മ കയറില്ല എന്നാവണ്ടല്ലോ കേട്ടാ. അപ്പൊ എന്താ ചെയ്യുക? കഴിയുന്നവരെ കയറാം, അല്ലാത്തവരോട് കാത്തിരിക്കാം കേട്ടാ.
കയറാൻ കഴിയും ഇവിടെ.
അങ്ങനെ അറഫയിലെ കാഴ്ചകളെല്ലാം ചരിത്രങ്ങളെല്ലാം കണ്ടതിന് ശേഷം നമ്മുടെ ഹാജിമാർ, നമ്മുടെ ഉംറക്കാരെല്ലാവരും കൂടെ അറഫ മല ജബലുർ റഹ്മ അത് കയറാനുള്ള വലിയ ആഗ്രഹത്തോടെ അത് കയറാൻ വേണ്ടി പോവാണ്. ജബലുർ റഹ്മ കയറുന്നതിന് പ്രത്യേക ഒരു പ്രാധാന്യം ഒന്നുമില്ല എങ്കിലും ജബലുർ റഹ്മയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ അവിടെ നമുക്ക് മറ്റും അറഫയുടെ മൊത്തത്തിലുള്ള അതിർത്തി കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കാണുക എന്നുള്ളൊരു കാഴ്ച അതെന്തായാലും കാണാം നമുക്ക്. ഏതായാലും ജബൽ റഹ്മ എല്ലാവരും കൂടെ വലിയ ഉത്സാഹത്തിലാണ് കയറുന്നത്. അറഫ മൈതാനി പൊതുവെ കാണാൻ നല്ല മനോഹരമായ രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ വേണ്ടല്ലേ, ഇവിടെ വെയിലിൻ്റെ ചൂടിന് ആശ്വാസമേകാൻ നല്ല ഫാനും സംവിധാനങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ ഈ ഫാനിലൂടെ വെള്ളമൊന്നും വരുന്നില്ല. വെയിൽ കുറച്ചും കൂടെ ചൂടായി കഴിഞ്ഞാൽ ഇതിലൂടെ വെള്ളം സ്പ്രെഡ് ആവുകയും ചെയ്യും.
ഇവരെല്ലാവരും അറഫ മല കയറാൻ വേണ്ടി പോകണല്ലേ. അതിന്റെ മുകളിലേക്കാണ് കയറാൻ കാണുന്ന ആ സ്തൂപമുള്ളത്. ആ കാണുന്ന സ്ഥലത്തേക്കാണ് കയറേണ്ടത്. അങ്ങനെ അറഫ മല കയറി ഏകദേശമായിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരുപ്പമാരെല്ലാവരും, പ്രായമുള്ളവരുണ്ട്, പ്രായം കുറവുള്ളവരുണ്ട്. എന്തൊക്കെയാണെങ്കിലും അറഫ മല കയറണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് തന്നെ അവരെല്ലാവരും ആ ഒരു ആഗ്രഹ സഫലീകരണാർത്ഥം അവരെല്ലാവരും കൂടെ മുന്നോട്ട് പോവുകയാണ്. ഏകദേശം ഇവിടുത്തെ സമയം രാവിലെ 8-9 മണിയായിട്ടുള്ളൂ. അപ്പോഴേക്കും കണ്ടില്ലേ നല്ല ചൂടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും എല്ലാവരും കൂടെ ഒരുമിച്ച് കയറുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അത് വേറെ തന്നെയാണല്ലോ. നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാര് ഉപ്പമാര് അവരൊരാഗ്രഹം പറഞ്ഞ് നടക്കാതെ പോകാൻ പാടില്ല. ജബലോ അറഫയുടെ താഴവാരം വരെ വന്നിട്ടും ജബലു റഹ്മ കയറാതെ അതൊരു നഷ്ടമായി തോന്നാൻ പാടില്ലല്ലോ. അങ്ങനെ ജബൽ അറഫ എല്ലാം തിരിച്ചിറങ്ങുമ്പോഴേക്കും അറഫ മൈതാനി ആ മൊത്തത്തിൽ അങ്ങോട്ട് നല്ല തിരക്കായിട്ടുണ്ട്. ഫുൾ നല്ല നല്ല തിരക്ക്. ഒരുപാട് മലയാളീസ് പൊതുവെ കുറവാണ്, എന്താ അറിയില്ല. അതേ സമയത്ത് മറ്റു രാജ്യക്കാരാണ് ഇഷ്ടം പോലുള്ളത്. നിങ്ങളെ ഇടത് വശം അതാണ് മസ്ജിദ് നമീറ. പക്ഷെ പൊന്തി നോക്കിയിട്ടാ നമീറ പള്ളി കണ്ടില്ലേ?
പള്ളി.
അപ്പൊ ആ പള്ളി ഫുൾ അറഫയിലല്ല, അറഫയിൽ പകുതിയുള്ളൂ. ഇപ്പൊ നമ്മൾ കാണുന്ന ഭാഗം അറഫയിലല്ല. ആരെങ്കിലും ഹജ്ജിന്റെ സമയത്ത് ഈ പള്ളി അറഫ പള്ളിയാണെങ്കിൽ പോലും ഈ കാണുന്ന ഇപ്പുറത്തുള്ള പോർഷനിൽ താമസിച്ചാൽ ഹജ്ജ് കിട്ടൂല. അത് പുതുതായി തുടങ്ങിയ ഭാഗത്താ. അതാണ് മസ്ജിദ് നമീറ. അല്ലാഹ് മുകളിലെ എല്ലാവരും വലത് ഭാഗത്തേക്ക് നോക്കി, വലത് ഭാഗത്തേക്ക് ഈ മലയുടെ താഴെവാരത്ത് ചെറിയൊരു മതിൽക്കെട്ടാണ്. മതില് അവിടെയൊക്കെ കാണല്ലേ, അതൊരു മതിൽക്കെട്ടല്ല, അതൊരു അരുവിയാണ്. സുബൈദ കനാൽ എന്നാണ് പറയപ്പെടാം. അതായത് അവിടെ ഇരുന്ന് നോക്കി കാണില്ല, ഈ കാണാ പറയണത് ഇതൊരു ചാലാണ്, ഒരു തോട്. മലപ്പുറം ഭാഷ ഈ കാണൊക്കെ ഇത് അവിടുന്ന് ഐന് സുബൈദ, മനസ്സിലായില്ലേ? ഇത് വളരെയധികം ദൂരെ നിന്ന് അന്ന് കാലങ്ങൾ അറഫയിലേക്ക് വെള്ളമില്ലാത്ത കാലത്ത് വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് അന്ന് ഭരിച്ചിരുന്ന ഭരണാധികാരിയായിരുന്നു സുബൈദ എന്നുള്ളവർ. അവരുടെ നേതൃത്വത്തിൽ അവർ ഹദിയ ചെയ്താണ് ഈ ഐന് സുബൈദ. അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. നമ്മൾ കാണുമ്പോൾ തോന്നി എങ്ങനെയാണ് വെള്ളം വരാൻ. അന്ന് കാലങ്ങളിൽ വെള്ളം വരാൻ പൈപ്പ് സംവിധാനമില്ല. ആലോചിക്കുക, എത്രയോ ദൂരെ നിന്ന് അറഫയിലേക്ക് വെള്ളം എത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുക, ഇവിടെ ഉണ്ടാവും എത്തിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഒരു മാർഗമാണ് എന്ന് സമയം ചെലവഴിക്കണ്ടേ? അറഫയും മിന മുസ്ദലിഫൊക്കെ അതിന്റെ ഇടങ്ങളല്ലേ?
പോരെ. ഞാൻ നടക്കാൻ പോയി.
മുസ്ദലിഫയിൽ നിന്ന് കല്ലുകൾ വാരിയിട്ടാണ് ജംറകളിലേക്ക് എറിയാൻ വേണ്ടി കൊണ്ടുപോകാറുള്ളത് ഹാജിമാർക്കാ.
നിങ്ങൾ ആരെങ്കിലും ഉണ്ടായില്ലല്ലോ.
ഇപ്പൊ നമ്മളുള്ളത് മുസ്ദലിഫയിലുള്ളത്. ഇപ്പൊ ഇവിടെ ബോർഡ് ഉണ്ടാവും, ദാ ബിദായത്ത് മുസ്ദലിഫ, അത് ഹജ്ജ് മുസ്ദലിഫ, അതായത് ഇവിടെ മുസ്ദലിഫയുടെ തുടക്കം. ഇപ്പൊ നമ്മളെല്ലാവരും മുസ്ദലിഫയിലേക്ക് കയറി. നമ്മൾ ഹാജിമാര് അറഫ പോലെ ഇവിടെ മുസ്ദലിഫ എന്ത് ചെയ്യും? മുസ്ദലിഫയിലും സമയം ചെലവഴിക്കാനില്ല. മുസ്ദലിഫ അവർ താമസിക്കുന്ന സ്ഥലമാണ്. അവര് അവിടെ ടെന്റുകളുണ്ട്. അല്ല, മുസ്ദലിഫയാണ് ഈ കാണാൻ മുഴുവനും നല്ല സൗകര്യം. ഇതൊക്കെ ഹജ്ജിന് മാത്രം ഉപയോഗിക്കൂട്ടാ, ഓൺലി ഹജ്ജ്. അത് കഴിഞ്ഞാൽ ക്ലോസ്. നമ്മളൊക്കെ ഒരു മനുഷ്യരുണ്ടാവില്ല, ഇവിടുത്തെ ജോലിക്കാരില്ലാത്ത ഒരാളും ഇവിടെ ഉണ്ടാവത്തില്ല. ഈ വലത് സൈഡ് പള്ളിയാണല്ലേ? ഈ പള്ളിയാണ് പരിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞ മസ്ജിദ് മശ്അരിൽ ഹറാം. കുന്തി കിട്ടുള്ളൂ, ആ ക്വസ്റ്റ്യൻ കിട്ടും. മസ്ജിദ് മശ്അരിൽ ഹറാം പരിശുദ്ധമായ ഖുർആനിൽ പറയപ്പെട്ട പള്ളിയാണ്. നമ്മൾ ചിന്തിച്ചു നോക്കി, ഖുർആൻ എന്നാണ് എവിടെ കിടക്കണേ? ആ ഖുർആനിൽ പറയപ്പെട്ട പള്ളിയാണ്. അതല്ല മസ്ജിദ് മശ്അരിൽ ഹറാം ബി മുസ്ദലിഫ. അല്ലാഹ്, ആ പള്ളിയിലൊക്കെ കയറി നിസ്കരിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. വലത് സൈഡിൽ കാണുന്നത് മുഴുവനും മിനയിലെ ടെന്റുകളാണ്.
അത് കഴിച്ചിട്ടില്ല.
മുഴുവൻ ടെന്റുകൾ. പക്ഷേ ഇത് മിനയിൽ പെട്ട സ്ഥലം, മിനയിലേക്ക് എത്തണേ ഉള്ളൂ. അതായത് വികസനത്തിന് വേണ്ടിയിട്ട്, സൗകര്യത്തിന് വേണ്ടിയിട്ട് എന്താണ് ടെന്റുകൾ ഇങ്ങനെ എണ്ണം കൂട്ടുന്നതാണ്. മുൻകാലത്ത് നിങ്ങൾ അറിഞ്ഞാലില്ല, അതായത് ഇവിടെ വലിയ തീപിടുത്തം ഉണ്ടായിരുന്നു മിനയില്. അതിനുശേഷം വന്ന ഡെവലപ്പാണ് ഈ മോഡൽ ടെന്റുകൾ. കണ്ട ചെറുതായ ഒരു ടെന്റ് ശരാശരി 25 പേർക്ക് താമസിക്കാന്നാണ് ഇവിടെ താമസിച്ച അനുഭവസ്ഥർ പറഞ്ഞത്. നമുക്ക് അനുഭവമല്ല, അള്ളാഹു നമുക്കെല്ലാവർക്കും മിനയിലും പങ്കെടുക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. പക്ഷെ മുകളിലേക്ക് നോക്കിങ്ങള്, ആ കുന്നിനുള്ള സ്തൂപം കണ്ടോ? ആ സ്തൂപം ഉണ്ടല്ലേ കാണുന്ന? ഇവിടെ ഈ സൈഡില്ലേ, ഇവിടെയാണ് ആ കാണുന്ന സ്തൂപമാണ്. അപ്പൊ അതവിടെ ആ നേരെ ആ ബിൽഡിങ്ങിന്റെ ബാക്ക് അതിൽ കാണാൻ സെന്ററിലാണ് അത് നേരെ ആ കണ്ടില്ലേ?
ആ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറുക്കാൻ വെച്ചത്.
ആ കല്ല്, ആ കല്ലോ?
ആ സ്തൂപ, ആ കല്ലല്ല, അവിടെ സ്തൂപുണ്ട്, സ്തൂപം.
ആ ചോദിച്ചിട്ട്
ആ നിർത്താൻ പറ്റൂല, ഒക്കെ മഞ്ഞുമാണ്. ഇവിടെ സ്ലോ ആക്കി പോവാനേ പറ്റൂ. ഇതൊക്കെ ഫുള്ള് ഹജ്ജിന്റെ ടെന്റുകൾ അങ്ങോട്ട് കിലോമീറ്ററുകളോളം ദൂരത്തേക്കുണ്ട്.
ആ ജംറത്തില്ല.
ഇനി നമ്മൾ കാണാൻ പോണത് മസ്ജിദുൽ ഖൈഫ്. 75ഓളം പ്രവാചകന്മാർ നിസ്കരിച്ചു എന്നും 75ഓളം പ്രവാചകന്മാർ ഇവിടെ മറമാടി അവിടെ കബറടക്കിയിട്ടുണ്ട് എന്നും പറയപ്പെടുന്ന മസ്ജിദുൽ ഖൈഫ് 2000 പ്രവാചകന്മാരുടെ സാന്നിധ്യമുള്ള വലിയ ബറക്കത്തുള്ള പള്ളിയാണ്. ആ നേരെ ഫ്രണ്ടില് ഒരു മിനാരം കണ്ടോ? കണ്ടില്ലേ?
വലിയ പള്ളിയാണ്.
ആ മിനാരം കണ്ട ഉടനെ തന്നെ അതിന്റെ അടുത്തുണ്ട ഒരു 3 ബിൽഡിംഗ് കണ്ട, 3 റൗണ്ട് സ്തൂപം, റൗണ്ടിൽ ബിൽഡിംഗ് കണ്ടല്ലേ? ബൈ ആറാം സജാവോ.
ആക്കണ മുന്നേ
അതാണ് എന്താണ് ജംറത്തുൽ ഊല, വലതു ഭാഗത്ത്. ഇത് മസ്ജിദുൽ ഖൈഫ്. ആ കാരണമാണ് ജംറത്തുൽ ഊല വലതു ഭാഗത്ത്, സെന്റർ ജംറത്തുൽ വുസ്ത, അതിനിപ്പുറം ജംറത്തുൽ അഖബ.
ആ കുപ്പ കൊടുത്തത്.
അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്മായിൽ നബി അറുക്കാൻ കൊണ്ടുപോകുമ്പോ ആ വലതു ഭാഗത്തെത്തിയപ്പോ ആദ്യം തന്നെ ഇബിലീസ് വന്ന് പറഞ്ഞ്, എന്തിനാ ഇബ്രാഹിം നബിയെ അങ്ങനെ കൊല്ലാൻ കൊണ്ടുപോണേ? അങ്ങനെ പറഞ്ഞപ്പോ ഒന്നാമത് ഇബിലീസ് എറിഞ്ഞ സ്ഥലമാണ് വലതു ഭാഗം ജംറത്തുൽ ഊല, കണ്ടില്ലേ? ആ രണ്ടാമത് വീണ്ടും ഇബിലീസ് വന്നു, വിശദമായി പിന്നെ പറയാം. രണ്ടാമത് എറിഞ്ഞ സ്ഥലമാണ് ജംറത്തുൽ വുസ്ത. വീണ്ടും ഇബിലീസ് വന്ന് മൂന്നാമത് ലാസ്റ്റ് ഏറാണ് ഇബിലീസ് ഓടുന്നത്, അതാണ് ജംറത്തുൽ അഖബ.
നമ്മുടെ സംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത് ജിഅറാനയിലാണ്. ജിഅറാനയിൽ വെച്ചുകൊണ്ട് ഇഹ്റാം ചെയ്യണം. ജിഅറാനയിൽ വെച്ചുകൊണ്ട് ഇവിടുത്തെ ചരിത്രങ്ങൾ കേൾക്കണം. എല്ലാ ലക്ഷ്യവും വെച്ചുകൊണ്ട് ജിഅറാനയിൽ എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
ഹുനൈൻ യുദ്ധത്തില് ഷഹീദായ ശുഹദാക്കളുണ്ട്. ആ ശുഹദാക്കളെ ഔദ്യോഗിക മക്ബറ ഇൻഷാ അല്ലാഹ് നമ്മള് തോയിഫ് യാത്ര കാണും ട്ടാ. എന്നാൽ ആ ശുഹദാക്കളിൽ ചിലരെ ഇവിടെ മറവേറിയിട്ടുണ്ടെന്ന് ചരിത്രമായി കാണാം, പറയപ്പെടുന്നുണ്ട്.
അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ഈ ജിഅറാനയിൽ നടന്ന ആ ഒരു ഹുനൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ പറയാമെന്നുള്ള ഉദ്ദേശത്തോടെ അങ്ങനെ ഞങ്ങൾ ആ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിന് സാക്ഷ്യം വഹിച്ച ആ ഒരു ബിഅറു ജിഅറാന അവിടെ പോയി അവിടുത്തെ ചരിത്രങ്ങൾ പറയാൻ വേണ്ടി തയ്യാറായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? ജിഅറാന എന്ന് പറയുന്ന സ്ഥലത്താണ്. ജിഅറാന എന്ന് ഈ നാടിന് പേര് വരാൻ തന്നെ കാരണം ഇവിടെ ജിഅറാന എന്ന് പറയുന്നൊരു പെണ്ണുണ്ടായിരുന്നു, ഭ്രാന്തിയായ പെണ്ണ്. അങ്ങനെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഹുനൈൻ യുദ്ധം കഴിഞ്ഞു വരാം. ഹുനൈൻ യുദ്ധം എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ഇസ്ലാമിന് വിജയം ലഭിച്ച യുദ്ധങ്ങളിൽപ്പെട്ട ഒന്നാണ്. എന്നാൽ ഉഹദ് യുദ്ധമോ ഇസ്ലാമിന് ഏറ്റവും അധികം ആദ്യത്തെ വിജയമുണ്ടാവുകയും എന്നാൽ വളരെയധികം മുത്തായ തങ്ങളെ വരെ വിഷമിച്ച യുദ്ധമാണ് ഉഹദ് യുദ്ധം എന്നുള്ളത്. അപ്പോ അതുപോലെ ഹുനൈൻ യുദ്ധം വലിയ വിജയമുണ്ടായി എന്ന് മാത്രമല്ല, ഒരുപാട് ഗനീമത്തുകൾ നമുക്ക് ലഭിച്ച ഒരു യുദ്ധം കൂടെയായിരുന്നു ഉഹദ്, ഈ ഹുനൈൻ യുദ്ധം. ഈ യുദ്ധത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാല്, ഒരു യുദ്ധം കഴിഞ്ഞാൽ അതിൽ ആരാണോ പരാജയപ്പെട്ടത് അവർ അവരുടെ എല്ലാ സ്വത്തുക്കളും അവരെ കൂടെ വന്നിട്ട് ഇട്ട് എല്ലാ ജീവൻ കൊണ്ട് ഓടുക. അപ്പോഴല്ലേ യുദ്ധം മറ്റൊരു വിജയിക്കുന്നത്. ഈ സമയത്ത് ഇവരെ കൂടെയുള്ള അടിമ പെണ്ണുങ്ങളുണ്ടാവും, അവരെ മൃഗങ്ങളുണ്ടാവും, അവരെ സ്വർണ്ണം ഉണ്ടാവും, സമ്പത്തുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ടാവും. ചരിത്ര ചിലയിടങ്ങൾ കാണാം 5000-ത്തോളം ഒട്ടകങ്ങളൊക്കെ ഈ ഹുനൈൻ യുദ്ധം കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗനീമത്തായിട്ട്. അങ്ങനെ ഈ ഹുനൈൻ യുദ്ധം കഴിഞ്ഞ ശേഷം ഗനീമത്തായി ഓരോ സംഭവങ്ങൾ സ്വഹാബത്തിങ്ങ് വാരിക്കൂട്ടാം. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ബാക്കി സ്വഹാബത്ത് ഇവിടെ ഉണ്ട്. സ്വഹാബത്ത് അവിടെ നിന്ന് ബാക്കിയുള്ളവർ ഈ ഗനീമത്തും കൊണ്ട് വരുമ്പോ അടിമപ്പെണ്ണുങ്ങളായി കുറെ പേരെ കിട്ടി. ആ അടിമപ്പെണ്ണുങ്ങൾ ഇവർക്ക് ഹലാലാണ്, ആർക്ക് വിജയിച്ചവർക്ക് അന്നത്തെ നിയമം പറഞ്ഞേട്ടാ. ഈ അടിമ പെണ്ണ് കിട്ടിയപ്പോ ഒരു പെണ്ണ് എന്താ എല്ലാവരും പിടിച്ചു കൊണ്ട് ഒരു പെണ്ണ് പെട്ടെന്ന് കൊതറിയിട്ട് പറഞ്ഞ്, ഇന്നങ്ങനെ വല്ലാതെ പിടിക്കൊന്നും വേണ്ട. എന്താ നിങ്ങൾ പിടിച്ചെന്ന് പ്രശ്നം? നിങ്ങളെല്ലാവരും പോലെ അടിമപ്പെണ്ണല്ലേ? ഞാൻ അങ്ങനെയുള്ള അടിമപ്പെണ്ണല്ല, ഞാൻ നിങ്ങളെ നേതാവിന്റെ പെങ്ങളാണെന്നാണ്. മുത്തായ തങ്ങൾക്ക് പെങ്ങളുണ്ടോ? ഉണ്ടോമ്മ? ഇല്ല. ഉണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
കേട്ടില്ല. ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹോദരിയാന്ന് പറഞ്ഞപ്പോ സ്വഹാബത്തിന് ഇതേ അഭിപ്രായം വന്നു. എങ്ങനെ ഞങ്ങളെ ഹബീബിനെ പെങ്ങളുണ്ടാവാ? ഞങ്ങളൊരു ഇതേ അറിയില്ല. അപ്പൊ പെണ്ണ് വീണ്ടും പറയാ, ഞാൻ നിങ്ങളുടെ മുഹമ്മദ്, നിങ്ങളുടെ നേതാവിന്റെ സഹോദരിയാണ്, പോയി ചോദിച്ചു നോക്കി നിങ്ങള്. ഈ പെണ്ണ് ആ ഒരു ഗെറ്റപ്പിൽ നിൽക്കാണ്. അപ്പൊ സ്വഹാബത്തിന് ദേഷ്യം പിടിച്ച്, എന്താ ഇങ്ങനെയൊക്കെ, എന്നാ ചോദിച്ചിട്ട് മതിയുണ്ട്. സ്വഹാബത്ത് നേരെ മുത്തിന്റെ അടുത്തേക്ക് വരാം. തങ്ങളോട് ചോദിക്കുകയാണ്, തങ്ങളെ, തങ്ങളുടെ സഹോദരി പറഞ്ഞൊരു പെണ്ണുണ്ട്. ആ പെണ്ണ് തങ്ങളുടെ സഹോദരി എന്നാ പറയണത്, ഞങ്ങളെ പിടിക്കുമ്പോൾ കിട്ടുന്നില്ല, ഗനീമത്തിലൂടെ കൊണ്ടുവരാൻ നോക്കുമ്പോ ആ പെണ്ണ് സഹകരിക്കുന്നില്ല. അവർ പറയുന്നത് ഞാൻ നിങ്ങളുടെ നേതാവിന്റെ സഹോദരിയാണ്. അപ്പൊ തങ്ങൾക്കും ആശ്ചര്യം, എന്റെ പെങ്ങളോ, അതിപ്പോ എങ്ങനെ ഉണ്ടായത്, ഞാൻ അറിയാതെ പെങ്ങളങ്ങനെ. ആ സമയത്ത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, നിങ്ങൾ വിളിച്ചോണ്ടിരിക്കോളാം അങ്ങോട്ട്, നമ്മൾ നോക്കാലോ ആരാപ്പത് ഒരു പുതിയ സഹോദരി ഇറങ്ങിയതെന്നുള്ളത്. അങ്ങനെ ആ സഹോദരിയെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്നു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കാം, നിങ്ങൾ എങ്ങനെയാണ് എന്റെ പെങ്ങളാവുന്നത്? തങ്ങൾ ചോദിച്ചു, ചരിത്രങ്ങൾ പറഞ്ഞതാ, തങ്ങൾക്ക് മനസ്സിലായില്ല. തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എങ്ങനെ എന്റെ പെങ്ങളാണ്? ആ സമയത്ത് ആ വന്നിരുന്ന അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ആയിഷ എന്നാണോ എന്തോ ഒരു പേരായിരുന്നു, എന്റെ മനസ്സിൽ മറന്നുപോയി. ഏതായാലും അവർ പറയുകയാണ്, നബിയെ, നിങ്ങൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ത്വായിഫില് എന്റെ ഉമ്മ മുലയൂട്ടിയ, എന്റെ ഉമ്മയുടെ മുലപ്പാല് കുടിച്ച് വളർന്നായിരുന്നല്ലോ അങ്ങ്. അപ്പൊ ആരാ?
ഹലീമ ബിന്തു സഅദിയയുടെ മോളാണ്. അന്ന് ചെറിയ കുട്ടിയായിരുന്നു ആര്? മുത്തായ തങ്ങള് അന്നുണ്ടായിരുന്ന മോള, മുലകുടി വന്ന പെങ്ങളല്ലേ. എന്നിട്ട് ആ വന്ന സഹോദരി ഈ ഷോൾഡർ തുറന്ന് കാണിച്ചു കൊടുക്കുക. അന്ന് ഹബീബ് അങ്ങയെ ഞാൻ തൊട്ടിലാട്ടുമ്പോ, അങ്ങ് ഞാൻ താലോലിക്കുമ്പോ അങ്ങ് കടിച്ച അടയാളമാണ് ഞാൻ കാണിച്ചു കൊടുത്തത്. ഇതാണ് കേട്ടതോടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് കരഞ്ഞുപോയി, സന്തോഷവും സങ്കടവും എല്ലാം കൂടെ. കാരണം എത്രയൊക്കെ ആയിരുന്നു ഹലീമ ഉമ്മ മുല കൊടുത്ത സംഭവങ്ങളൊക്കെ നമ്മൾ ചരിത്രവാസി പറയും. അന്നുണ്ടായിരുന്ന അനുഭവങ്ങളും ഓരോ സംഭവം. പിന്നീട് തങ്ങൾ തോയിഫിൽ പല ആക്രമിച്ചില്ലേ, ഇതൊക്കെ എല്ലാം കൂടെ ഓർമ്മ വന്നപ്പോഴേ അപ്പൊ അന്നുണ്ടായിരുന്ന എന്റെ സഹോദരിയെ കാണുന്നു. അങ്ങനെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടർന്നു, നിങ്ങൾ സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് പറഞ്ഞ് നിങ്ങൾ നമ്മളെ കൂടെ പോരണോ, കാരണം വിജയിച്ച പാർട്ടിയിലല്ലേ, പോരണോ. അവർ പറഞ്ഞു, ഞാൻ ഇപ്പൊ വരുന്നില്ല നബിയെ, പിന്നീട് ഇൻഷാ അല്ലാഹ് വരണ്ട്. ആ സഹോദരി പിന്നീട് മുസ്ലിമായ ചരിത്രങ്ങളെ കാണാം. ആ ഒരു സംഭവത്തിന് സാക്ഷ്യം വഹിച്ചൊരു സ്ഥലമാണ് ഈ ജിഅറാന. അപ്പൊ ജിഅറാന പേര് വരുന്നതിനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കേട്ടോ. അങ്ങനെ ഹുനൈൻ യുദ്ധത്തില് കുറച്ചു പേർക്ക് പരിക്കേറ്റു, ചില ആൾക്കാർ സ്വഹാബത്ത് ഇവിടുന്ന് ഷഹീദായി. ഈ ഷഹീദായ ശുഹദാക്കളെ മറമാടാൻ ഒരു ഇടം വേണം. അതിന് നോക്കിയപ്പോൾ ഇവിടെ ഇടം കാണില്ല, അതായത് അതിന് പറ്റിയ ഇടം. അങ്ങനെ നിൽക്കുമ്പോൾ ഈ ഒരു സ്ഥലം ഇങ്ങനെ ഒഴിഞ്ഞു കണ്ടപ്പോ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കാണ്, ഇത് ആരെ സ്ഥല? നാട്ടുകാർ പറഞ്ഞു, നബിയെ അത് ഇവിടെ ഉള്ള ഒരു ഭ്രാന്തിയായ പെണ്ണിന്റെ സ്ഥല, ജിറാൻ എന്ന പെണ്ണിന്റെ പേര്. ആ പെണ്ണിന്റെ പേര് ജിറാൻ എന്നാ, ജിറാൻ. അപ്പൊ ആ പെണ്ണിന്റെ സ്ഥലമാണ് എന്ന് പറഞ്ഞു. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പെണ്ണിനെ കൊണ്ടുവരാൻ പറഞ്ഞു. തങ്ങൾ ചോദിച്ചു, ഇത് നിങ്ങളെ സ്ഥലമാണോ? അതെ, ഇത് നമ്മളെ സ്ഥലമാണ്. അപ്പൊ തങ്ങളോട് പറയാ, തങ്ങൾ പറയാ ആ പെണ്ണിനോട്, നിങ്ങൾ ആ സ്ഥലം നമുക്ക് തരുമോ, നമുക്കിങ്ങനെ ആവശ്യത്തിനാണ്. ആ പെണ്ണ് പറഞ്ഞു, നബിയെ എന്റെ അസുഖം മാറാൻ വേണ്ടി നിങ്ങൾ ദ്വാരക്കാണ്, ഞാൻ തരാം. ആ പെണ്ണിന്റെ റിക്വസ്റ്റ് പ്രകാരം ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു കൊടുത്തു. പെണ്ണിന്റെ അസുഖം മാറി, പെണ്ണി സ്ഥലം കൊടുത്തു. ആ പെണ്ണിന്റെ പേരിലാണ് ഇന്നും ഈ ജിഅറാന എന്ന് പറയുന്ന സ്ഥലം അറിയപ്പെടുന്നത്. മറ്റൊരു കാര്യം, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും അങ്ങനെ മറ്റേ ഹുനൈൻ യുദ്ധം കഴിഞ്ഞു, വലിയ വിജയമായി വന്നു പറഞ്ഞില്ലേ. ഇവിടുന്ന് പിന്നെ ഇഹ്റാം ചെയ്തുകൊണ്ട് പരിശുദ്ധ ഉംറക്ക് പോവാം. നമ്മൾ ആയിഷ പള്ളി പോവും, അവിടുന്ന് ആരംഭ പോയി ഇഹ്റാം ചെയ്തില്ല. നമ്മൾ അവിടെ പോയില്ലേ കറോൽ മനാസിൽ, അവിടെ ആരംഭ പോയി ഇഹ്റാം ചെയ്തില്ല. മനസ്സിലായില്ലേ? തങ്ങൾ ഇഹ്റാം ചെയ്ത ഒരിടം കൂടിയാണ്. അതുകൊണ്ട് ഈ സ്ഥലത്തെ ബഡാ ഉംറ എന്നും പറയാറുണ്ട്. ഒരു ഹജ്ജിന്റെ പ്രതിഫലം എന്ന് പറയുന്നവരുണ്ട്, എന്നാൽ ബഡാ ഉംറ എന്ന് പറയാറുണ്ട്. കാരണം എന്താ, മൊത്തം ഇഹ്റാം ചെയ്ത സ്ഥലമാണ്. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലമൊക്കെ എന്താ അറിയോ, തങ്ങളും സ്വഹാബത്തും ചലിച്ച സ്ഥലം. അതെല്ലാത്തിനുപരി ഈ സ്ഥലത്തിന് ഏറ്റവും വലിയ മഹത്വം എന്താ വെച്ചാൽ, സ്വഹാബത്തും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ നിൽക്കുന്ന സമയത്ത് അവരുടെ 3 ദിവസം താമസിച്ചു എന്ന് ഒരു ചരിത്രം കണ്ടിട്ടുണ്ട്.
ആ സമയത്ത് വെള്ളത്തിന് ക്ഷാമം വന്നു. ക്ഷാമം വന്നപ്പോ ഇനി വെള്ളം വേണമല്ലോ. സ്വഹാബത്ത് പറഞ്ഞു തങ്ങളോട്, തങ്ങളെ വെള്ളമില്ല, വെള്ളം കുടിക്കാനില്ല, എന്താ ചെയ്യാ? സ്വഹാബത്ത് എല്ലാവർക്കും വെള്ളത്തിന് ദാഹം വന്നു. ആ സമയത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയ്യിലുണ്ടായിരുന്ന അമ്പ്, ഇതൊരു കിണറാണ്. ഈ ചുമരിന്റെ അപ്പുറത്ത് ഒരു റൗണ്ട് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ വരുമ്പോ, ഇപ്പൊ ശ്രദ്ധിക്കട്ടെ, ഈ ചുമരുതാ ഇതിനപ്പുറത്ത് റൗണ്ടാണ്, പോകുമ്പോ കാണാം അവിടെ ഒരു കിണറുണ്ട്, അതിൽ അല്പം വെള്ളമുണ്ട്. അന്ന്, ഇപ്പോഴല്ല. തങ്ങൾ എന്താ ചെയ്തത്? ആ കിണറിലേക്ക് ഒരു അമ്പണ് ചെയ്തു. ആ ഹമ്പ് ചെയ്തതിന്റെ ഫലം എന്നോളം തങ്ങളല്ലേ ചെയ്തത്, ആ കിണറിലെ വെള്ളം ഇങ്ങനെ ഉയരാൻ തുടങ്ങി. ചരിത്രങ്ങളെ കാണാം, സ്വഹാബത്തെല്ലാവരും ഉപയോഗിച്ചു. എന്നിട്ടും അവസാനം വന്ന സ്വഹാബത്ത് തുണി ഇങ്ങനെ പൊന്തിച്ചു പിടിച്ചായിരുന്നു അത്രേ നടന്നത്. എന്തേ കാരണം? വെള്ളം നിറഞ്ഞ് പുറത്തു കൊഴുകിയിട്ട് ആ കാല് നനയണ സ്വഹാബത്ത് തുണി പൊന്തിച്ചു പിടിച്ചായിരുന്നു അത്രേ നടന്നിരുന്നത് എന്നും ചരിത്രങ്ങൾ കാണാം. ആ വലിയൊരു മുഅ്ജിസത്തും കൂടി സാക്ഷ്യം വഹിച്ചൊരു കിണറാണ് ഇവിടെ, വലിയ ശിഫാന്റെ കിണറാണ്. പക്ഷേ അതിലെ വെള്ളം നമുക്കാർക്കും കിട്ടൂല, അക്കെ സൗദി പൂട്ടി. മനസ്സിലായി എന്തേ കാരണം? ഇവിടെ വന്നിട്ട് കിണറിന്റെ സിമെന്റ് ഒക്കെ പറിച്ചുകൊണ്ട് ഓരോരുത്തർ. ഇതൊക്കെയാണ് പ്രശ്നം. നമ്മൾ അമിതമായി ചെയ്യുമ്പോഴാണ് പ്രശ്നങ്ങളാണ്. അപ്പൊ ആ ഒരു സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച സ്ഥലമാണ് ഈ ജിഅറാന എന്നുള്ള സ്ഥലം. മനസ്സിലായില്ലേ? നിസ്സാരവൽക്കരിക്കേണ്ടതില്ല, ചില്ലറല്ല. നിൽക്കുമ്പം ചരിത്രം കേൾക്കുമ്പോൾ ഇതൊക്കെ എപ്പോഴാ നിർത്താൻ തോന്നും. അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ നമ്മളെ മനസ്സിൽ ഈമാൻ കുറെ കുറവാണ്, അല്ലേ? ആരംഭപ്പൂവും സ്വഹാബത്തും അനുഭവിച്ചതിന്റെ ഒരു അണു നമുക്കില്ല. അത് കേൾക്കാനെങ്കിലും നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾക്ക് നമ്മുടെ മനസ്സിന് ഹിമ്മത്ത് വരുന്നില്ലെങ്കിൽ നമ്മൾ സ്വന്തം വിലയിരുത്താ, എന്റെ ഈമാൻ എവിടെയാ കിടക്കുന്നത്. അള്ളാഹു നമുക്കെല്ലാം കേൾക്കാനും അറിയാനും അനുഭവിക്കാനും തൗഫീഖ് നൽകുമാറാവട്ടെ. സംഗതി ഇപ്പൊ ഇവിടെ വന്നിട്ട് നേരെ പള്ളി പോയിട്ട് വേഗം ഇഹ്റാം ചെയ്യാ, പോവാ, പരിപാടി കഴിഞ്ഞ്. ഇങ്ങോട്ട് ഇങ്ങനെ അവിടെ വെയിലൊളിപ്പിക്കണ്ട, ഇവിടെ വെയിലൊളിപ്പിക്കണ്ട ആവശ്യമില്ല. പക്ഷെ അതൊക്കെ ചെയ്താൽ എന്താ അറിയോ, അതൊക്കെ ചെയ്തിട്ട് ചെയ്യുന്ന ഉംറക്ക് ഒരു ക്വാളിറ്റി വേറെ. മനസ്സിലായില്ലേ? എന്നാ ഈ വലിയ കിണർ കാണാം. ഇതാണ് ആ കിണർ കേട്ടോ. ഇവിടെ എത്ര പേര് ഉംറക്ക് ഇങ്ങോട്ട് ആരും വരുന്നുണ്ടോക്കി വളരെ അപൂർവ ആൾക്കാരെ വരുള്ളൂ. ഇതാണ് ആ കിണർ. കാരണം ഇവിടെ വരുന്ന വെയിലുള്ള ആർക്കും മനസ്സില്ല, ആർക്കല്ല പലർക്കും. ഇതായി കിണർ ഇപ്പൊ നിലവിൽ പൂട്ടി. ആരംഭപ്പൂവിന്റെ കറക്റ്റ് മുഅ്ജിസത്ത് നടന്ന കിണറാണ്. അപ്പൊ നിങ്ങൾ ആലോചിച്ച്, സ്വഹാബത്തും മുത്തായ തങ്ങളൊക്കെ ഇവിടെ ആ വെള്ളം ഉപയോഗിച്ചെന്ന് പറയുമ്പോ ശരിക്കും നടന്ന സ്ഥലമാണ് ഇതല്ല, ഇതിലൊന്നും മായം കറുപ്പില്ല ഈ കിണർ.
وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم
വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി അതിനു വേണ്ടി ഇഹ്റാം ചെയ്തു.
അതിനുവേണ്ടി ഇഹ്റാം ചെയ്തു.
ഇഹ്റാം ചെയ്തു. ഉമ്മ നിങ്ങളോ? അല്ല ഇല്ല പോലെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നവൈത്തുൽ ഉംറത വ ഉമ്മി വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല. എൻ്റെ ഉമ്മയുടെ പരിശുദ്ധ ഉംറയെ ഞാൻ കരുതി അതിനു വേണ്ടി ഇഹ്റാം ചെയ്തു.
അങ്ങനെ ഞങ്ങൾ ഹുദൈബിയ സന്ധിയെല്ലാം കേട്ടതിന് ശേഷം അന്ന് അവിടുന്ന് ഇഹ്റാം ചെയ്തു. അങ്ങനെ ഞങ്ങൾ പരിശുദ്ധമായ ഉംറയ്ക്ക് വേണ്ടി പോവുകയാണ്. ഇപ്പോൾ നമ്മളുള്ള നിലവിലുള്ളത് നമ്മളെ ഹോട്ടൽ മക്കാരിമിൻ്റെ അവിടെ. മക്കാരിമിനോട് അല്പം ദൂരം മാത്രമേ പരിശുദ്ധ ഹറമിലേക്കുള്ളൂ. അങ്ങനെ ഈ ദിവസം അതോടെ അവസാനിച്ചു.